മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെയാണ് ഇപ്പോൾ മലപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധം നടക്കുന്നത്. പ്ലസ് വണ്ണിന് അധിക സീറ്റുകളല്ല വേണ്ടത്, അധികം സ്ഥിരം ബാച്ചുകളാണ് അനുവദിക്കേണ്ടത് എന്ന ആവശ്യം കുറെ കാലമായിട്ട് മലബാറിൽ പല വിദ്യാർത്ഥി സംഘടനകളും സമരം നടത്തുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണയും അധിക സീറ്റുകൾ നൽകുകയാണ് സർക്കാർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ അധിക സീറ്റ് കൊണ്ട് മലപ്പുറത്തെ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാനാവില്ല എന്നതാണ് ഇവർ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം. അതായത് ഒരു ക്ലാസ്സിൽ അറുപത്തിയഞ്ചും എഴുപതും കുട്ടികളിരുന്ന് പഠിക്കേണ്ട അവസ്ഥയാണുള്ളത്. നേരത്തെ എസ് കെ എസ് എസ് എഫിന്റെ നേതൃത്വത്തിൽ ഇവിടെ സമരം നടന്നിരുന്നു, ഫ്രറ്റേണിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടന്നിരുന്നു. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരമാണ് മലപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ ആദ്യ അലോട്ട്മെന്റ് വരാനിരിക്കെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരുപക്ഷെ ആദ്യ അലോട്ട്മെന്റിൽ തന്നെ പുറത്താവുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തിയൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് കോട്ടയിൽ സീറ്റ് ലഭിച്ചേക്കില്ല. പിന്നെയുള്ള അൺഎയ്ഡഡ് സ്കൂളുകളും പിന്നെ മാനേജ്മെന്റ് സീറ്റുകളുമൊക്കെയാണ് കുട്ടികൾക്ക് ആശ്രയമായുള്ളത്. ആ സീറ്റുകൾ കുട്ടി ആ സീറ്റുകളിൽ കുട്ടികൾ പണം മുടക്കി പഠിക്കേണ്ട ഒരവസ്ഥയുമുണ്ട്. എന്തായാലും നേരത്തെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലെല്ലാം ഇക്കാര്യങ്ങൾ ഉൾപ്പെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും ഒന്നും തന്നെ ഇതിലൊരു വ്യക്തമായ തീരുമാനം പറഞ്ഞിട്ടില്ല. സീറ്റുകൾ അധിക സ്ഥിരം ബാച്ചുകൾ അനുവദിക്കുന്ന കാര്യം ചർച്ചയിലേ വന്നിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതിനെതിരെ കൂടെയാണ് ഇപ്പോൾ ഈ മുസ്ലിം ലീഗ് മലപ്പുറത്ത് ഇങ്ങനെയൊരു സമരം നടത്തുന്നത്.
ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞത് ഒരാളിൽ നിന്നും സീറ്റില്ല എന്നുള്ള പരാതി കിട്ടിയിട്ടില്ല എന്നാണ്. ഒരു വിദ്യാർത്ഥിയും പറഞ്ഞിട്ടില്ല, ഒരു രക്ഷിതാവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടോ, ഇതൊക്കെ രക്ഷിതാക്കളല്ലേ? എത്ര കേസുകൾ നിൽക്കുന്നുണ്ട്. എം എസ് എഫ് കൊടുത്ത കേസ് ഹൈക്കോടതിയിലുണ്ട്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി കള്ളത്തരം പറയുന്നത്? കേരളം മലബാറിലെ പ്രദേശത്ത് രക്ഷിതാക്കൾ പൂർണ്ണമായും ആശങ്കാകുലരാണ്. എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ അവസരം ലഭിക്കുന്നത് വരെ മുസ്ലിം ലീഗും അതിൻ്റെ പോഷക സംഘടനകളും സമരരംഗത്തുണ്ടാവും.
ഈ കോരിത്തരിക്കുന്ന മഴയത്തും ഇത്ര ഒരു ജനക്കൂട്ടം ഇവിടെ ഉണ്ടെങ്കിലും ഇവിടുന്ന് പിരിഞ്ഞു പോകാതെ നിൽക്കുന്നുണ്ടെങ്കിലും മുസ്ലിം ലീഗ് ഇതുവരെ നടത്തിയ അവകാശ സംരക്ഷണ സമരങ്ങളും ജാഥകളുമെല്ലാം വളരെ വിജയകരം കണ്ടിട്ടുണ്ടെങ്കിലും ഇതും തീർച്ചയായും വിജയം തന്നെയാണ്. വരും നാളുകളിൽ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കാണാം.
മലപ്പുറം ജില്ലയെ ഇടതുപക്ഷ സർക്കാർ പല വിധത്തിൽ അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവഗണന ഇനി തുടരാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഇതിന് ഒരു അറുതി വരുത്തുന്നവരെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ മുസ്ലിം ലീഗിൻ്റെ പോഷക സംഘടനകളുടെ എല്ലാ പ്രവർത്തകരും ഈ കോരിച്ചൊരിയുന്ന മഴയത്തും എല്ലാ ഒന്നും വകവെക്കാതെ ഇവിടെ സമരത്തിന് മുന്നിൽ തന്നെ നിൽക്കും.
ഇത്തരത്തിൽ ആറോളം ജില്ലകളിലാണ് ഇപ്പോൾ സമരം നടന്നു വരുന്നത്. വയനാടും കോഴിക്കോടുമൊക്കെ ഇതേ രീതിയിൽ തന്നെ സമരം നടക്കുകയുണ്ടായി. മലപ്പുറത്ത് എം എസ് എഫിൻ്റെയും മുതിർന്ന മുസ്ലിം ലീഗ് നേതാക്കളുടെയും ഒക്കെ നേതൃത്വത്തിലാണ് സമരം നടന്നത്.